ഫ്രണ്ട്സ്, എല്ലാവരും വ്ളോഗ് മാസ്റ്റേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്നറിയോ? ഒരു ലോങ് ട്രാവലാണ്. എന്താണെന്നറിയോ? നമ്മളിന്ന് പോകാൻ പോണത് തിരുവനന്തപുരം സൂവിലാണ്. അപ്പോൾ നമ്മളത് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇനി അവിടെയുള്ള വിശേഷങ്ങളാണ് ഞാനിപ്പോൾ തന്നെ പറഞ്ഞ് ലാഗാക്കുന്നില്ല. ഇനി അവിടെ എത്തിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളായി എല്ലാം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാം. ഇപ്പം നമ്മൾ തിരുവനന്തപുരം സൂവിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഇനി അതിൻ്റെ അകത്തോട്ട് കയറണം ഗൈസ്.
നമ്മള് തിരുവനന്തപുരം സൂവിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
അതെ
അതെ. അപ്പൊ അങ്ങനെ നമ്മള് സൂവിൽ കയറിയിട്ട് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ള കാണാൻ പോവുകയാണ്. ഇതങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്നെ പിടിച്ചിട്ട് ഇടിക്കോട്ടെ, ഉള്ള കാര്യം പറഞ്ഞ.
അതെ, തിരുവനന്തപുരം സൂവിൻ്റെ ഉള്ളിലേക്ക് കയറി കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ തിരുവനന്തപുരം സൂ. അപ്പോൾ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കുന്ന എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ടിക്കറ്റ് ഇവിടെ തന്നെ ആയിരിക്കും. ടിക്കറ്റ് കോസ്റ്റ് അതേ അവിടെയാണ്. നമുക്ക് നമ്മളങ്ങനെ നടന്നു പോയിക്കൊണ്ട് ടിക്കറ്റ് കൗണ്ടറിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇരുന്നൂറ് മീറ്ററാ അങ്ങോട്ട് നടക്കണം, എന്നാൽ മാത്രമേ ടിക്കറ്റ് കൗണ്ടർ എത്തുള്ളൂ.
ഗൈസ്, നമ്മൾ ടിക്കറ്റ് കൗണ്ടർ എത്തിയിരിക്കുകയാണ്.
ടിക്കറ്റ് കൗണ്ടർ ഇപ്പം എത്തും.
ഞാൻ
അപ്പൊ നമ്മള് എത്ര ആരൊക്കെയാണ് വന്നിരിക്കുന്നത് പരിചയപ്പെടുത്താം. ഇത് അപ്പ, ആബി, അമ്മുമ്മ, അപ്പൂപ്പ, ജോജോ പാപ്പി, ഏഞ്ചൽ, ഏതൻ, പിന്നെ ഹിമാൻഡി, പിന്നെ ഹായ് ഫ്രണ്ട്സ്.
എന്റെ വീഡിയോ യൂട്യൂബിലേക്ക് ഇടരുത്. ജയിച്ചു എന്തേ?
അപ്പൊ നമ്മളിതാ തിരുവനന്തപുരം സൂവിന്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അവിടെ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ അവിടെയായിട്ടൊരു ബുള്ളുണ്ട് ഗൈസ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്നത് നിങ്ങൾ സിംഹവാലം കുരങ്ങൻ്റെ കൂടാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ് അവിടെ ഇത് കണ്ടോ, ആ സൈഡിലായിട്ടൊരു ബുള്ള് നിൽക്കുന്നത് നിങ്ങൾ കണ്ടു. രണ്ട് മൂന്ന് ബുള്ളൊക്കെ ഉണ്ട്. ഇതാണ് ബാഹുബലിയുടെ ബുള്ള, ബാഹുബലിയിലുള്ള ബുള്ളാണെന്ന് തോന്നുന്നു ഗൈസ് ഇതിനെ കണ്ടിട്ട്. അപ്പോൾ അതെ, ഇപ്പുറത്തെ സൈഡിലായിട്ട് കണ്ടോ സിംഹവാലം കുരങ്ങനെ, അതാണ് സിംഹവാലം കുരങ്ങൻ ഗൈസ്. കണ്ടോ, അതെപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതാണ് ഇത്. നിങ്ങളൊക്കെ ഈ കൂടിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? ഇത് സാധാരണ കൂട് പോലെയല്ല, ഒരു വലിയൊരു കേജ്, ഇതൊരു നല്ലൊരു ഏരിയക്കകത്താണ് ഇത് ഇട്ടിരിക്കുന്നത്. എല്ലാ സാധനങ്ങളെയും തന്നെ ഒരു ഏരിയക്കകത്താണ് ഈ തിരുവനന്തപുരം സൂവിൽ ഇട്ടിരിക്കുന്നത് ഗൈസ്.
ഏ അവന് ഏതാണ്ട് കഴിക്കണു.
ഫുഡിനോടല്ല
ഒന്ന് വിളിച്ചു നോക്കടാ ആൽഫിയെ.
ഇറങ്ങിച്ചാ കൊരങ്ങച്ചാ.
ആൽഫിൻ ഇങ്ങോട്ട് നോക്കി. ആൽഫിനും കൂട്ടരും.
മയിലാണത്.
എടാ, നമ്മള് കണ്ടില്ലേ ഇവിടെ കാണിച്ചാലും നമ്മൾ
മയിലിന്റെ
ഒരെണ്ണമുള്ള
മയിലൊരെണ്ണമുള്ളു.
ഗായ്സ്, അപ്പൊ ഇതാണ് ബ്രൗൺ ഫിഷ് ഔള്. ഔളിനെ പോലെ തന്നെ വേറൊരു ടൈപ്പ് ഔളാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. അല്ല, ഔള് മൂങ്ങ.
അലിജി ഹസൻ.
ഗൈസ്, ഇതൊരു ടൈപ്പ് ഫെസന്റ് ആണ്. അതിന്റെ പേര് നിങ്ങൾക്ക് ഇപ്പൊ കാണാം കേട്ടോ. ഗൈസ്, കണ്ടോ? ആ അതിന്റെ പേര് കണ്ടില്ലേ ഗൈസ്? ഇതൊരു റിംഗ് നെക്കഡ് ഫെസന്റോ ഒരു ഫെസന്റ് ആണ് ഗൈസ്. ഇവിടെ പല ആ കണ്ടോ ഗൈസ്, റിംഗ് നെക്കഡ് ഫെസന്റ്. അതാണ് ഈ ഫെസന്റിന്റെ പേര്, റിംഗ് നെക്കഡ്. അതിന്റെ കഴുത്തിലായിട്ട് ഇതുപോലെ റിങ് പോലെ ഒരു വൈറ്റ് കളറുണ്ട്, അതിനാണ് റിംഗ് നെക്കഡ് ഫെസന്റ്. ഇത് ബഫ് റിംഗ് നെക്കഡ് ഫെസന്റ്, അതുപോലെ തന്നെ ബഫായിട്ടുള്ള റിംഗ് നെക്കഡ് ഫെസന്റ്. പിന്നെ ഇതാണ് ആമസോൺ തത്ത കേട്ടോ ഗൈസ്. ഇത് ആമസോൺ തത്തയാണ്. ആമസോണിൽ മാത്രം കാണപ്പെടുന്ന ഒരു ടൈപ്പ് തത്തയാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, നമ്മളതാ നടന്നു പോവാണ് ഗൈസ്. ഈ തിരുവനന്തപുരം സൂലുള്ള ഒരു സിറ്റിയിലാട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഒരു കാട് പോലെ നമുക്ക് തോന്നുള്ളൂ. നിങ്ങളിപ്പം തന്നെ നോക്കി, ഇടയ്ക്കിടയ്ക്കായിട്ട് രണ്ട് വഴി വരുന്നുണ്ട്. അപ്പോൾ this way, ഏത് വഴിയിലോട്ടാണ് പോകേണ്ടത് this way എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള. അപ്പം ഗൈസ്, ഇതാണ് മെലാസ്റ്റിക് ഫസന്റ് ഗൈസ്. ഇവിടെയൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, നിറച്ച് മുളകളാണ് ഗൈസ് ഇത്. പിന്നെ ഇതൊരു ഏവിയറാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് പക്ഷികളൊക്കെയുള്ള ഒരു ഏവിയറാണ് നിങ്ങളീ കാണുന്നത് ഗൈസ്. നിങ്ങൾ ഇത് ഇവിടെ കണ്ടോ, ഒരു വലിയ പരുന്തിരിക്കുന്നത്. ആ ഒരു പരുന്തിൻ്റെ വലിപ്പം നോക്കൂ, എന്ത് വലിയ പരുന്താണത് ഗൈസ്. പിന്നെ അവിടെ ഇട്ടൊരു കഴുകൻ ഇരിപ്പുണ്ട്, അത് ഞങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ഇത് ഗായ്സ് ഒരു വലിയ മുതലയാണ് ഗായ്സ്. മൂന്ന് വലിയ മുതലകളുണ്ട് ഗായ്സ്. അലിഗേറ്ററിനെ പോലെ ഇരിപ്പുണ്ട്. നല്ല വമ്പൻ തടിച്ച് കൊഴുത്ത മുതലകളാണ് ഗായ്സ്. സ്റ്റാച്ചു ഒക്കെ പോലെയാണ് ഇരിക്കുന്നത്. നല്ല പോസാണ് ഗായ്സ്. കണ്ടോ, ഗാർഡിയൻ മുതലയാണ് ഗായ്സ് ഇത്.
അതന്നെ ഇപ്പൊ ഞാൻ വിളിച്ചതാ.
ഗായ്സ്, ഒരുപാട് ഈ കൊക്കുകളൊക്കെ ഉള്ള ഒരു വലിയ ഏവിയറാണ് ഗായ്സ് ഇത്. ചില്ലുകൂടിൻ്റെ അകത്താണ് നമ്മൾ ഇരുന്ന് കാണുന്നത് ഗായ്സ്. ഒരുപാട് പക്ഷികളുണ്ട് ഗായ്സ് അവിടെ. ഗായ്സ്, ഇതെല്ലാം വലിയ കുറെ ദേശാടന പക്ഷികളാണ് ഗായ്സ്. ഇതെല്ലാം ഒരുപാട് കൊക്കുകളുണ്ട് ഗായ്സ്.
ആ പോവില്ല, അതേ മുകളിലേക്കാണ് എത്തിയിരിക്കണല്ലേ.
ഇതെല്ലാം ദേശാടന പക്ഷികളാണ് ഗായ്സ്. ഗായ്സ്, നിങ്ങൾ ഈ കാണുന്നതാണ് എമു ഗായ്സ്. എമു പക്ഷിയൊക്കെ ഇവിടെ ഉണ്ട് ഗായ്സ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഇതാണ് എമു പക്ഷി. ഓസ്ട്രിച്ചൊക്കെ വരാൻ പോണ എമു ഗായ്സ്. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ അമ്മ. അമ്മ തയ്ച്ച ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഗായ്സ്, ഇത് ഞങ്ങളുടെ ഫാമിലി ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ അമ്മൂമ്മ ഗായ്സ്.
ഗായ്സ് നോക്കൂ ഗായ്സ്, ഇതാണ് ഹിപ്പോപ്പൊട്ടാമസിന്റെ കൂട്. എല്ലാ ഹിപ്പോപ്പൊട്ടാമസും ദേ ഗായ്സ് വെള്ളത്തിനുള്ളോട്ട് ഇറങ്ങിപ്പോയി ഗായ്സ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. കണ്ടോ, ആ പാറ പോലെ ഇരിക്കുന്നതെല്ലാം ഹിപ്പോപ്പൊട്ടാമസ് ആണ് ഗായ്സ്. ഇവിടെ ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട് ഗായ്സ്. ഇതാണ് മാനിന്റെ ഗായ്സ്, ഇതാണ് മാനിന്റെ കൂട്. നല്ല പുള്ളി മാനൊക്കെയാണ് ഗായ്സ് ഇവിടെ ഉള്ളത്. കണ്ടു, നല്ല വലിയ കുറിമാലൊക്കെ. ഇതിന്റെ ഒപ്പം തീ അവിടെ റൈനോസോസിനെയും കൂടി ഇരിക്കുന്നുണ്ട് ഗായ്സ്. കണ്ടോ ഈ മാനയൊക്കെ കണ്ടു the guys, അവിടെ റൈനോസോസ് കാണ്ടാമൃഗത്തിനെ നിങ്ങൾ അവിടെ കണ്ടോ ഗായ്സ്?
റൈനോയാണ്.
ഇതാണ് വലിയ കാണ്ടാമൃഗം, ആന കാണ്ടാമൃഗം കേട്ടോ ഗായ്സ്.
വയനാട് ആ കാട്ടിൽ ഇതൊക്കെ ഉണ്ടോ?
ഇതാണ് മാനിന്റെ കൂട്ടം ഗായ്സ്. പിന്നെ വയനാടൊക്കെ ഈ മാനുകളുണ്ട് കേട്ടോ ഒരു ദിവസം. പിന്നെ ഗായ്സ് ഇതാണ് ബാഹുബലിയിലെ കാള ഗായ്സ്. ബാഹുബലിയൊക്കെ ഇങ്ങനെ പിടിച്ച് നിർ കാലിനെ പിടിച്ച് നിർത്താൻ നോക്കിയിട്ട് ബാഹുബലിയുടെ കൈ ഒടിയുന്ന സീൻ നിങ്ങൾ, കാലൊടിയുന്ന സീൻ നിങ്ങൾ കണ്ടിട്ടില്ലേ?
എടാ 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 സൂം ഔട്ട് ചെയ്യ്.
ആര് ബാഹുബലിയുടെ കാലൊടിച്ച കാലൊടിച്ച കാലേ കാളേനാണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്. ഗായ്സ് ഇതാണ് ഗായ്സ് വെള്ളമാൻ ഗായ്സ്. അവിടെ ഒരു കുറെ മാന്റെ കൂട്ടം നിൽക്കുന്നുണ്ടോ ഗായ്സ്? കണ്ടോ മാനിന്റെ കൂട്ടം? നിങ്ങളിപ്പോ കാണാൻ പോണത് മാനിന്റെ കൂട്ടമാണ് ഗായ്സ്.
കിട്ടിയാ?
കണ്ടോ, ഇവിടെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ട് ഗായ്സ് ഇവിടെ. പിന്നെ ഇതുപോലത്തെ ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിനും ഒരു വലിയൊരു ഏരിയയിലാണ് ഇട്ട് വച്ചിരിക്കുന്നത് ഗായ്സ്. കണ്ടോ ഗായ്സ്, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടോ ഗായ്സ്, അല അലനെ നിങ്ങൾ കണ്ടോ ഗായ്സ്? ഇതാണ് ബാഹുബലിയിലെ കാള. അതിൻ്റെയൊക്കെ മസില് നിങ്ങൾ നോക്കൂ ഗായ്സ്, എന്ത് വലിയ കാളകളാണ് ഇത് ഗായ്സ്.
പ്ലാവല ഇട്ട് കൊടുത്തണം.
കണ്ടോ, ആബിലൊക്കെ അത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ അമ്മൂമ്മ ഗായ്സ്. പിന്നെ ഗായ്സ് കണ്ടോ, ഇതാണ് വലിയ ബുള്ള് കാട്ടുപോത്ത്. കണ്ടോ അതിൻ്റെയൊക്കെ മസില് നിങ്ങൾ കണ്ടോ ഗായ്സ്? ഗായ്സ് ഇതാണ് പുള്ളിമാനിന്റെ കൂട്ടം. എന്തോരാണെന്ന് നിങ്ങൾ കണ്ടില്ലേ?
ക്രിസ്മസ് അപ്പൂപ്പന്റെ വണ്ടിയിൽ കെട്ടണ മാനാണ്.
എന്തോരം പുള്ളിമാനുകളാണ് ഗായ്സ്. ഈ മാനിന്റെ ഒക്കെ കൊമ്പ് ശ്രദ്ധിച്ചോ?
ക്രിസ്മസ് അപ്പൂപ്പന്റെ വണ്ടി കെട്ടണ മാനില്ലേ, ഞാനാണ്.
കണ്ടോ, പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ റിയൽ ആണ്, റിയൽ ആണെന്ന് തോന്നില്ല ഗായ്സ്.
അണ്ട അവിടെ പോയി നിക്ക്. തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്.
ഇഞ്ഞാട് സിംഹത്തിനെ പോലെയൊക്കെ കാണാൻ പോണത് ഗൈസ്. അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ക്ലൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്. സിംഹത്തെ ആ ഒരു പാറയുടെ അതിൽ നിന്ന് ഉറങ്ങുന്ന ഒരു പ്രതിമ അവിടെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ കഴിയും ഗായ്സ്. സിംഹം ഇതാണ് ഗായ്സ്. ഇതാണ് നമ്മൾ കാത്തിരുന്ന സാധനം ഗായ്സ്, ലെപ്പാർഡ് ഗായ്സ്. ഇതാണ് പുള്ളിപ്പുലി. മലയാളത്തിൽ ഇതിനെ പുള്ളിപ്പുലി എന്ന് പറയും. കണ്ടോ, ലെപ്പാർഡ്, ഇംഗ്ലീഷ് ലെപ്പാർഡ് എന്നാണ് ഈ ഗായ്സ് ഇതിനെ പറയുന്നത്. അയ്യോ ഗായ്സ് നോക്കൂ, ഇതാണ് വെള്ളക്കടുവ ഗായ്സ്.
ബാക്കെടുങ്ങ അവൻ ബാക്കെടുങ്ങ.
നിങ്ങൾ അതിനെ കണ്ടോ? അതാണ് വെള്ളക്കടുവ. കണ്ടോ, നല്ല പോസ്റ്റിൽ നടക്കണതാണ് ഗായ്സ് വെള്ളക്കടുവ ഗായ്സ്. എന്ത് വലിയ പോണെന്ന് നോക്കിയതൊരു ഗായ്സ്. ഇതാണ് പലതരത്തിലുള്ള മക്കാവുകളാണ് ഇനി ഇവിടെ കാണാൻ പോണത് ഗായ്സ്. ഇതൊരു മക്കാവ് തന്നെയാണ് നിങ്ങൾ കണ്ടത്. ഇനി ഒരുപാട് തരത്തിലുള്ള മക്കാവിനെ നിങ്ങൾക്ക് കാണാം ഗായ്സ് നോക്കൂ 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 ഗായ്സ്, കണ്ടോ ആ മക്കാവിനെ നിങ്ങൾ കണ്ടോ? ചുമന്ന കളറ് ഇത് കണ്ടോ? അവിടെയായിട്ട് രണ്ട് മക്കാവ് ഇരിപ്പുണ്ട് ഗായ്സ്. കുറെ മക്കാവുണ്ട് ഗായ്സ്. ഇതാണ് വലിയ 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 ചില മാനുകളാണ് ഗായ്സ്. ഇവിടെ കുറേ മാനുകളുണ്ട് ഗായ്സ്. ഇവിടെ ഒരുപാട് മാനുകളുണ്ട്. ഈ മാനിന്റെ കൂടിന്റെ ഇടയിൽ തന്നെ ഒരുപാട് മയിലുകളെ മാൻ കൂട്ടി തന്നെ ഇട്ട് വച്ചിട്ടുണ്ട് ഗായ്സ്.
ഇവിടുന്ന് എടുക്കട്ടെ എന്നാലേ.
ഉണ്ടോ? അതുകൊണ്ട് ചില മൃഗങ്ങളെയൊക്കെ ഒരുമിച്ചാണ് ഗായ്സ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഗായ്സ് നോക്കൂ ഗായ്സ്, അവിടെയായിട്ടൊരു മയിൽ പീലി വിടർത്തി നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ ഗായ്സ്? അവിടെ കാണിച്ച പണിയായിരിക്കട്ടെ ഗായ്സ്. അവിടെയായിട്ട് കണ്ടോ ഒരു മയിൽ അവിടെ പീലി വിടർത്തി നിൽപ്പുണ്ട് ഗായ്സ്. നിങ്ങൾ കാണുന്നുണ്ടോ ഗായ്സ്? അപ്പൊ ഇതൊക്കെയാണ് രണ്ട് പ്രാവശ്യം നമ്മളപ്പോ മയിലിനെ കണ്ടില്ലേ ഗായ്സ്? നിങ്ങൾ നോക്കൂ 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 നോക്കൂ, അതവിടെ പീലി വിടർത്തി നിൽപ്പുണ്ട് ഗായ്സ്.
കാ കിട്ടുന്നില്ലടാ. അല്ലില്ല.
കണ്ടോ കണ്ടോ, ഇപ്പൊ നിങ്ങക്ക് ശരിക്കും കാണാം ഗായ്സ്, പീലി വിടർത്തി നിൽക്കുന്നത് കണ്ടോ ഗായ്സ്? അപ്പൊ ഇതാണ് മയില്. നിങ്ങക്ക് ആൺമയിലുകൾ മാത്രമേ പീലി വിടർത്തൂ ഗായ്സ്. ഇനി കണ്ടു കണ്ടു കണ്ടു, നമ്മളിവിടെ സൂം ആക്കി ഗായ്സ്. ഗൈസ് അപ്പൊ ഇതാണ് നമ്മുടെ ഈ സൂവിന്റെ എക്സിറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ വന്ന വഴി തന്നെ ഒരൊറ്റ കറക്കിറങ്ങി തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. സൈനിങ് ആ.